രണ്ട് വാക്സിനുകൾ എടുക്കുമ്പോൾ അവ തമ്മിൽ ഒരു മാസത്തെ ഗ്യാപ്പ് വേണം എന്നുള്ളത് എത്രത്തോളം ശരിയാണെന്നാണ് പലരും ചോദിക്കുന്നത്. ഇതിലാദ്യമേ തന്നെ പറയട്ടെ, ഈ പേവിഷബാധയ്ക്ക് വേണ്ടി എടുക്കുന്ന ആൻറ്റി റാബീസ് വാക്സിൻ അവ കൃത്യമായി പറയുന്ന ഡേറ്റുകളിൽ തന്നെ എടുക്കേണ്ടതാണ്. ഈ പറയുന്നത് കുട്ടികളുടെ വാക്സിനേഷൻ ഷെഡ്യൂളിന്റെ ഭാഗമായി എടുക്കുന്ന മറ്റ് വാക്സിനുകളെ കുറിച്ചാണ്. ഇവിടെ എല്ലാ വാക്സിനുകളും ഒരു മാസത്തെ ഗ്യാപ്പിലല്ല എടുക്കുന്നത്. നമുക്ക് 3 മാസത്തെ ഗ്യാപ്പിലും 6 മാസത്തെ ഗ്യാപ്പിലൊക്കെ പല വാക്സിൻസ് വരുന്നുണ്ട്. ഒരു മാസത്തെ ഗ്യാപ്പിൽ പ്രധാനമായിട്ടും വരുന്ന വാക്സിൻസ് 6 ആഴ്ച, 10 ആഴ്ച, 14 ആഴ്ചയിൽ വരുന്ന വാക്സിൻസ് ആണ്. അവിടെ നമ്മൾ ഒരു മാസത്തും കഴിഞ്ഞ് വരാനാണ് ഈ സാധാരണഗതിയിൽ പറയാറ്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കൃത്യം ഒരു മാസത്തിനുള്ളിൽ ആ വാക്സിൻ എടുത്തിരിക്കണം എന്നല്ല, നമ്മൾ 4 ആഴ്ച ഗ്യാപ്പെങ്കിലും ഈ വാക്സിൻസ് തമ്മിൽ വേണം എന്നാണ്. അതായത് 29-ാമത്തെ ദിവസം മുതൽ നമുക്ക് ആ വാക്സിൻ എടുക്കാം. അതുകൊണ്ട് രണ്ടോ മൂന്നോ ദിവസം തള്ളി പോകുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. മറ്റൊരു സിറ്റുവേഷൻ, രണ്ട് വ്യത്യസ്തമായ വാക്സിൻസ് എടുക്കുമ്പോൾ ഒരു മാസത്തെ ഗ്യാപ്പിൽ വേണമെന്നുള്ളത്. അവിടെയും എല്ലാ വാക്സിൻസിലും ഇത് ബാധകമല്ല. നമുക്ക് ലൈവ് വാക്സിൻസ് എന്ന് പറയുന്ന ഗണത്തിൽപ്പെടുന്ന ചില വാക്സിൻസ് ഉണ്ട്. ഉദാഹരണത്തിന് chicken pox vaccine, MMR vaccine. ഇങ്ങനെയുള്ള വാക്സിൻസ് എടുക്കുമ്പോൾ ഒന്നെങ്കിൽ ഒരേ ദിവസം ഒരുമിച്ചെടുക്കാം, അല്ലെങ്കിൽ അവ തമ്മിലും ഇതേപോലെ 28 ദിവസത്തെ ഗ്യാപ്പിന്റെ ആവശ്യമുണ്ട്. ഇത് എടുക്കുന്നത് കൊണ്ട്, അങ്ങനെ അല്ലാതെ എടുത്തു പോയുന്നത് കൊണ്ട് ആ എടുക്കുന്ന ആൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നല്ല ഉദ്ദേശിക്കുന്നത്. വാക്സിന്റെ ഗുണമേന്മ അല്ലെങ്കിൽ അതിന്റെ ഇമ്മ്യൂൺ റെസ്പോൺസ് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ 28 ദിവസത്തെ ഗ്യാപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത്.